ജൂൺ ഒന്ന് മുതൽ കേരളത്തിൽ സിനിമാ സമരം ആരംഭിക്കാനാണ് സിനിമാ സംഘടനകളുടെ സംയുക്ത യോഗത്തിൽ തീരുമാനമെടുത്തിരിക്കുന്നത്.
ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്കൊരു സംഭവമില്ല. ഫൈനാൻസർ ഇപ്പോൾ ഫൈനാൻസ് ചെയ്യുന്നില്ല. ഒ ടി ടി കച്ചവടം നടക്കുന്നില്ല. ഒ ടി ടി ആർക്കും വേണ്ട. ഒ ടി ടി പടങ്ങൾ വാങ്ങിക്കുന്നില്ല. സിനിമ എന്ന് പറഞ്ഞ് റിലീസ് ചെയ്ത് തിയേറ്ററിൽ ഓടി അത് നന്നായിട്ട് പോയാൽ ഒ ടി ടിക്കാർ ഒരു വില പറയും. അത് കൊടുത്ത് നമ്മൾ അതവർക്ക് കൊടുത്തോണം. കൊടുത്താൽ ആറ് മാസം കൊണ്ടോ പത്ത് മാസം കൊണ്ടോ ആണ് പൈസ നമുക്ക് തരുന്നത്. അപ്പം ഈ ഫൈനാൻസ് വാങ്ങിച്ചിട്ടുള്ളവർക്ക് ഒ ടി ടിക്കാരൻ്റെ പൈസ വാങ്ങിച്ച് കൊണ്ട് സെറ്റിൽ ചെയ്യാന്ന് പറഞ്ഞാൽ നടക്കില്ല. അപ്പോൾ ഈ ഫൈനാൻസർ പോലും ഇപ്പോൾ ഫൈനാൻസ് ചെയ്യാത്തൊരു സ്ഥിതി വിശേഷമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഒരു രീതിയിലും നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റാത്തൊരു സ്ഥിതി വിശേഷമാണ്. തിയേറ്റർ രംഗം ആകെ തകർന്നിരിക്കുകയാണ്. ഒന്നാമത് അവർക്ക് ഇലക്ട്രിസിറ്റിയുടെ കാശ് വലുതായിട്ട് കൂട്ടി ഓരോ പ്രാവശ്യം കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ സ്ലാബ് വെച്ച് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ കൂടെ എഴുന്നൂറ്റമ്പത് സ്റ്റേഷൻസ് കേരളത്തിനകത്തുള്ളൂ. ആ എഴുന്നൂറ്റമ്പത് സ്റ്റേഷനിൽ ഒരു പ്രത്യേക ടാരിഫ് ഏർപ്പെടുത്തി കൊടുക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അതൊന്നും സർക്കാർ ചെയ്യുന്നില്ല. അപ്പോൾ പിന്നെ ഞങ്ങളിനി എന്ത് ചെയ്യാനാ? ഒരു രീതിയിലും മുമ്പോട്ട് പോകാൻ പറ്റാത്തൊരു സ്ഥിതിയിൽ ഇത് ഞങ്ങൾ ഒരു തീരുമാനമെടുത്തതെന്ന് വെച്ചാൽ സംയുക്തമായിട്ടുള്ള തീരുമാനമാണ്. ആർട്ടിസ്റ്റും ടെക്നീഷ്യൻസും ഒക്കെ സംയുക്തമായിട്ടുള്ള തീരുമാനമെടുത്തിരിക്കും. അവർ അവരിൽ ആർട്ടിസ്റ്റുമായിട്ട് നമ്മൾ ഇനി സംസാരിക്കാൻ പോകുന്നേ ഉള്ളൂ. ഞങ്ങൾ ഈ ഇരിക്കുന്ന എല്ലാവരും കൂടെ ഒരു തീരുമാനമെടുത്തതെന്തെന്ന് വെച്ചാൽ ഇങ്ങനെ സിനിമ മുമ്പോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിനിയും അധികം കാലം പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇത് ഒന്ന് നിർത്തുക, ഇത് എവിടെയെങ്കിലും ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ടേ പറ്റൂ എന്നുള്ളൊരു തീരുമാനം എടുത്തതനുസരിച്ച് ജൂൺ ഒന്നാം തീയതി മുതൽ ഞങ്ങൾ സിനിമ നിർത്തിവെക്കാൻ തീരുമാനിച്ചു. ഒരു പ്രൊഡക്ഷനുമില്ല, എക്സിബിഷനുമില്ല, ഒന്നുമില്ല. എല്ലാം ഞങ്ങൾ നിർത്തുകയാണ്. ടോട്ടൽ ഷട്ട് ഡൗണിലേക്ക് ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ അങ്ങല്ലാതെ വേറൊരു നിവൃത്തിയില്ല. എന്ന് വെച്ചാൽ സിനിമ പിടിക്കാൻ വയ്യ. സിനിമ പിടിക്കാൻ പോയ പ്രൊഡ്യൂസറിന് ഒരു ഒരു നഷ്ടം മുഴുവൻ പ്രൊഡ്യൂസറിന്, ബാക്കി ആർക്കും ഇവിടെ നഷ്ടമില്ല. ആർക്കെങ്കിലും നഷ്ടമുണ്ട്. ഇവിടുത്തെ എല്ലാ ആർട്ടിസ്റ്റുകളും വാങ്ങിക്കുന്ന കോടിക്കണക്കിന് റെമ്യൂണറേഷൻ, ചില മുന്തിയ ടെക്നീഷ്യൻസ് വാങ്ങിക്കുന്നതും കോടിക്കണക്കിന് റെമ്യൂണറേഷൻ. ഇപ്പോൾ പുതിയതായിട്ട് വന്ന ചില ടെക്നീഷ്യൻസ് ഉണ്ട്, ഡയറക്ടേഴ്സ് ഉണ്ട്, അവരൊക്കെ ഒന്നും രണ്ടും കോടി രൂപയാണ് വാങ്ങിക്കുന്നത്. നമ്മുടെയൊക്കെ എത്രയോ കാലങ്ങളായിട്ട് ഈ മലയാള സിനിമയിൽ കത്തിച്ചൊലിച്ച് നിൽക്കുന്ന ഒത്തിരി വലിയ ആർട്ടിസ്റ്റുകൾ, അവരാരും ഇതുവരെ ടെക്നീഷ്യൻസ് ഇതുവരെ വാങ്ങിച്ചിട്ടില്ലാത്ത കാശാണ് ഇപ്പോൾ രണ്ട് പടം എടുക്കുന്നൊരു ഡയറക്ടർ വന്ന് വാങ്ങിക്കുന്നത്. ഇതൊന്നും നമുക്ക് സഹിക്കാൻ വയ്യാത്ത കാര്യമായിട്ട് മാറിയിരിക്കുകയാണ്. ഇത് നിവൃത്തിയില്ല, പടം എടുക്കാൻ നിവൃത്തിയില്ല. ഈ ഇന്നലെ ഞങ്ങൾക്കൊരു ഒരു പ്രൊഡ്യൂസറുടെ ഒരു സഹായം ചോദിച്ചുകൊണ്ടൊരു കത്ത് വന്നു. ആ പ്രൊഡ്യൂസർ അയാളുടെ വീടും വിറ്റും ബെൻസ് കാറും വിറ്റ് എല്ലാം വിറ്റിട്ട് ആ ഒരു വിറവ് പുരയിലാണ് താമസിക്കുന്നത്. ആ ഗതിയിലേക്കാണ് സിനിമാ ഇൻഡസ്ട്രിയെ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളിനി എന്താ പോകാൻ ഒരു നിവൃത്തിയില്ല. അതുകൊണ്ട് ഞങ്ങളിത് നിർത്തുകയാണ്. അടുത്ത അതിന് മുന്നോടിയായിട്ട് ഞങ്ങളൊരു സൂചനാ പണിമുടക്ക് നടത്തുന്നുണ്ട്. അത് അതിൻ്റെ ദിവസം ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. എല്ലാം ഷട്ട് ഡൗൺ ചെയ്തിട്ടുള്ളൊരു സൂ സൂചനാ പണിമുടക്ക് ഞങ്ങൾ പ്രതിഷേധ പ്രകടനവും കാര്യങ്ങളും ഗവൺമെൻറ് മുമ്പിൽ ഞങ്ങൾ സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ ഒരു പ്രതിഷേധ പ്രകടനം നടത്തുന്നുണ്ട്.
പ്രതിഷേധ പ്രകടനം.
വേറെ ഒന്നുമില്ല, ഞങ്ങൾക്ക് നിവർത്തിയില്ല.
അതായത് പ്രൊഡ്യൂസർമാരെന്ന് പറഞ്ഞ് ചുമ്മാ ഷർട്ടിട്ടുകൊണ്ട് നടക്കാന്നുള്ളതല്ലാതെ ആകെ എല്ലാവരും വലിയ പ്രശ്നത്തിലാണ്, സകലരും വലിയ പ്രശ്നത്തിലാണ്. അപ്പം ഇത് സർക്കാരെങ്കിലും മനസ്സിലാക്കി ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തു തരണേ ചെയ്തു തരട്ടെ, ഇല്ലെങ്കിൽ ഞങ്ങൾ ഇത് ഇവിടെ അവസാനിപ്പിക്കുകയാണ്, ഇവിടെ വെച്ച് നിർത്തുകയാണ്. ജൂൺ ഒന്ന് മുതൽ ഞങ്ങൾ ഇനിയും ഒരു സിനിമ എടുക്കാനായിട്ട്, ഇപ്പം എല്ലാവരും സിനിമ എടുക്കുകയാണ്, ആ താരങ്ങളുമൊക്കെ സിനിമ എടുക്കുകയാണ്. അവരാണ് അവർ എല്ലാവരും സിനിമ എടുത്താണ് ഈ ഈ രീതിയിലേക്ക് ഇൻഡസ്ട്രി എത്തിച്ചത്. ഒരു രീതിയിൽ മുമ്പോട്ട് പോകാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ ജൂൺ ഒന്നാം തീയതി മുതൽ ഒരു ഷട്ട് ഡൗണിലേക്ക് പോവുകയാണ്. ഇതറിയിക്കാനാണ് ഞാൻ നമ്മൾ ഈ ഒരു പത്രസമ്മേളനം.
ജി എസ് ടിക്കൊപ്പം വിനോദ നികുതി പിൻവലിക്കുക, അഭിനേതാക്കളുടെ വലിയ പ്രതിഫലം കുറയ്ക്കുക എന്നീ ആവശ്യങ്ങളാണ് സമരത്തിന്റെ പ്രധാന അജണ്ടകൾ. സംസ്ഥാനത്തെ എല്ലാ സിനിമാ പ്രവർത്തനങ്ങളും പൂർണ്ണമായി നിർത്തിവെക്കുന്ന തരത്തിലാണ് സമരം നടത്താനാവുക. സിനിമയുടെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന സംഘടനകളുടെ സംയുക്ത യോഗത്തിലാണ് ഇത്രയും വലിയൊരു തീരുമാനമുണ്ടാകുന്നത്. നിർമ്മാതാക്കളും മറ്റ് സിനിമാ സംഘടനകളും സമരത്തിൽ പങ്കുചേരുന്നുണ്ട്. അഭിനേതാക്കളുടെ പ്രതിഫലം കുറച്ചില്ലെങ്കിൽ സിനിമാ നിർമ്മാണം തുടരുന്നത് അസാധ്യമാകുമെന്ന് ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഇതിനു മുമ്പ് സിനിമാ താരങ്ങളുടെ സംഘടനയായ അമ്മയെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ അതിനുശേഷം കാര്യത്തിൽ ചർച്ചകൾ നടന്നിരുന്നില്ല. കോവിഡ് വ്യാപനത്തെ തുടർന്നുണ്ടായ സാമ്പത്തിക പ്രതിസന്ധികളെ അതിജീവിച്ച് മലയാളം സിനിമയിലെ തിരക്കുകളും നിർമ്മാണ പ്രവർത്തനങ്ങളും സാധാരണ നിലയിലേക്ക് മടങ്ങുമ്പോഴാണ് വീണ്ടും ഒരു സമരത്തിലേക്ക് മലയാള സിനിമ നീങ്ങുന്നത്. ഈ സമരം മലയാള സിനിമ മേഖലയ്ക്ക് എത്രമാത്രം പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്നത് ഇനി വരും ദിവസങ്ങളിൽ കണ്ടു തന്നെ അറിയേണ്ടി വരും. Zag News, Thiruvananthapuram.
Where entertainment means information. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.